അയാൾ കവിതാ രൂപത്തിൽ അയാളുടെ പുസ്തകത്തിൽ ഈ ഒരു ആചാരത്തെ വിമർശിക്കുന്നത് നോക്കൂ. മരണം നടന്ന ഭവനമിൽ വന്നന്ന് കൂടുന്നവർക്ക് കൊടുക്കണം ചിലവിന്ന് എന്നുള്ള മട്ടാണിന്ന് വന്നിരിക്കുന്നത്. കൊടുക്കാതിരുന്നാൽ കുറ്റമാ പറയുന്നത്. സുബ്ഹാന റബ്ബി, അത്ഭുതം തന്നാണിത്. പ്രതികൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത്? നബി മുസ്തഫ പഠിപ്പിച്ചതിനെതിരാണിത് എന്നാണ് അബൂദാവൂദിലും തെളിയുന്നത്. അൽ മവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞിട്ട് തെക്കൻ Kerala ത്തിലെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് പറയുന്ന ആൾക്കൊരു ഗാനശേഖരുണ്ട്, കവിതാശേഖരം. അയാള് പല കാര്യങ്ങളും കവിതാ രൂപത്തിലാണ്. അങ്ങനെ ആ പുസ്തകം അത് പത്തോളം ചെറിയ ചെറിയ വാള്യങ്ങളായിട്ടാണ് പണ്ട് വിതരണം ചെയ്യപ്പെട്ടിരുന്നത്. ഇപ്പൊ എല്ലാം കൂടി കൂട്ടിയിട്ട് പത്തെണ്ണം കൂടി ഒറ്റ വാള്യത്തിലാക്കിയിട്ട് അത് ഇറക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യകാല പതിപ്പിൽ കേട്ട വരികളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത്? മരണം നടന്ന ഭവനമിൽ വന്ന് അന്ന് കൂടുന്നവർക്ക് കൊടുക്കണം ചെലവിന്ന്. എന്നിട്ട് സ്ഥിതിപ്പതാണ്, മരിച്ച വീട്ടിലെ അവിടെ വന്നുകൂടുന്ന ആളുകൾക്കൊക്കെ വീട്ടുകാർ ഭക്ഷണം കൊടുക്കണം എന്നുള്ള മട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കൊടുക്കാതിരുന്നാൽ കുറ്റമാ പറയുന്നത്, കൊടുത്തിട്ടില്ലേ ഈ കുറ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ പിശുക്കനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. എന്നിട്ട് അദ്ദേഹം പറയാണ്, സുബ്ഹാന റബ്ബി, അത്ഭുതം തന്നാണിത്, പ്രതികൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത്? ഇവിടെ വാദി പ്രതിയായി മാറുകയാണല്ലോ. ഭക്ഷണം കിട്ടേണ്ട ആളിപ്പോ ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ കുറ്റക്കാരനായി മാറുകയാണല്ലോ. വല്ലാത്തൊരു കഷ്ടം. നബി മുസ്തഫ പഠിപ്പിച്ചതിനെതിരാണിത് എന്നാണ് അബൂദാവൂദിലും തെളിയുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ് പ്രകാരം ഇത് നബി പഠിപ്പിച്ച ആചാരത്തിന് വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇത് ഒറ്റ വാളിത് പണ്ടുള്ള പതിപ്പിൽ ഈ വരികളാണ് ഉണ്ടായിരുന്നത്. ഇന്നുള്ള പതിപ്പിൽ നോക്കുമ്പോ ആരാ അത് മാറ്റിയതെന്നറിയില്ല. ഈ ആശയുണ്ട്, പക്ഷെ ഈ വരികളില്ല. ഈ രൂപത്തിലുള്ള വരികളല്ല, വേറെ രൂപത്തിലുള്ള വരികളാണുള്ളത്. പ്രതിക്കൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത് എന്നൊന്നുമില്ല. മറിച്ച് മരിച്ച വീട്ടുകാർ അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല്ല, അവർക്ക് ഇങ്ങോട്ട് കിട്ടുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം അവിടെയും പറയുന്നുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിലുള്ള സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ണൂക്കിന് പോവുക എന്നാ പറയാ. മരിച്ച വീട്ടിലേക്ക് മറമാടി കഴിഞ്ഞ് വരുമ്പോഴൊക്കെയാണ് അരിയും പഞ്ചാരിയും ചായയും എല്ലാം കൂടി വീട്ടിൽ വന്നൊരു ചായയും പലഹാരങ്ങളൊക്കെ അന്ന് രണ്ടാം ദിവസം അന്ന് മൂന്നാം ദിവസം അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവരിക. ഹലുവക്കെട്ട്, വെറ്റിലക്കെട്ട്, അതുപോലെ തന്നെ പഞ്ചാരച്ചാക്ക്, അരിച്ചാക്ക്, മുളക്, ഇറച്ചി, മീന്, അങ്ങനെ ധാരാളം കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ആരെ തീറ്റിക്കാനാ? ഈ വീട്ടുകാരെ തീറ്റിക്കാനാണോ? വീട്ടുകാരെ തീറ്റിക്കാൻ ഒരു ദിവസം ആവശ്യമായ ഭക്ഷണം കൊടുക്കാനാണ് പറഞ്ഞത്. എന്നാൽ ഇതൊന്നല്ല, അന്നതൊന്നുമല്ല, അന്നതൊന്നും നടക്കൂല. പിന്നെയോ രണ്ടിനും മൂന്നിനും പിന്നൊക്കെ സമ്പ്രദായങ്ങളാ. ഓരോരുത്തർ അളിയാക്കെന്താ കൊണ്ടുവന്നത്, അത് അയാളുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമായി. എളാപ്പെന്താ കൊണ്ടുവന്ന്, മൂത്താപ്പ കണ്ണോക്കിന് വന്നോ, അയാളെന്താ കൊണ്ടുവന്ന്? അപ്പൊ ഓരോരുത്തർക്കും ഇങ്ങനെ മികച്ചു നിൽക്കണം. ഞാനൊരു ചാക്ക് പഞ്ചസാര കൊണ്ടുവന്ന എളാപ്പ് വരുമ്പോ ഒരു പുതിയാപ്പള രണ്ട് ചാക്ക് പഞ്ചസാര കൊണ്ടുവന്ന മറ്റേ പുതിയാപ്പള മൂന്ന് ചാക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പലഹാരങ്ങളും അപ്പക്കൊട്ടകളും ഇങ്ങനെ കൊണ്ടുവന്ന് അതിങ്ങനെ ആ നിലക്ക് പലർക്കും ഇങ്ങനെ വീതിച്ച് അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ, നമ്മുടെ Kerala ത്തിൽ നാം ധാരാളമായി കണ്ടുവരുന്നു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച് തന്നേടത്ത് നിൽക്കലാണ് വേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രത്യേകം ചില ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീട്ടുകാർക്ക് കൊടുക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ദുഃഖമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ബീവി തൽബീനത്ത് എന്ന് പറയുന്ന ഒരു പായസം, പ്രത്യേകമായ നിലക്കൊരു പായസം ഉണ്ടാക്കിയിട്ട് അവര് ഈ മരിച്ച വീട്ടിലെ ആളുകൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. ആ വീട്ടുകാർ വിതരണം ചെയ്യല്ല, വീട്ടുകാർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതെന്തിനാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. എന്താ? ഇന്ന തൽബീനത തജുമ്മു ഫുആദൽ മരീളി വതുദ്ഹിബു ബഅദിൽ ഹുസ്നി. എന്താണ് ഈ തൽബീനത്ത്? ദുഃഖമനുഭവിക്കുന്ന രോഗിയുടെ മനസ്സിന് ആശ്വാസം പകരും, അവന്റെ പ്രയാസങ്ങൾക്ക് അല്പെങ്കിലും ആശ്വാസം പകരുന്ന ഒരു മധുര പലഹാരമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അവരാ നിലക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്നൊക്കെ നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊരു സമ്പ്രദായം അത് നടത്തിയിട്ടില്ലെങ്കിൽ എന്തൊക്കെയാ കേൾക്കേണ്ടി വരുന്നത്. അപ്പോ അങ്ങനെ ഒരു ഒന്നിനും മൂന്നിനും ഏഴിനും പതിനാലിനും നാൽപ്പതിനും ആണ്ടിനുമൊക്കെ ഇങ്ങനെ അടിയന്തരമുണ്ടാക്കിയിട്ട് മരിച്ച വീട്ടിൽ സദ്യ ഒരുക്കിയിട്ട് അത് മറ്റുള്ളവരെ തീറ്റിപ്പിക്കുന്ന ആ രൂപത്തിലുള്ള സമ്പ്രദായങ്ങൾ മോശപ്പെട്ട രൂപത്തിലുള്ള കാര്യമാണ് എന്ന് ഫിഖ്ഹിൽ പോലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ പോലും നമുക്കത് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, രസകരമായൊരു സംഭവം, അതല്ല ഗൗരവതരമായ മറ്റൊരു കാര്യം പറയാനുണ്ടത് എന്താ? പത്ത് കിതാബിൽ പള്ളി ദർസിൽ പഠിപ്പിക്കപ്പെടുന്ന കിതാബാണ് ഈ പത്ത് കിതാബ്. പത്ത് കിതാബ് ഓതാത്തൊരു മൂല്യരുട്ടി ഉണ്ടാവില്ല. അപ്പൊ ആ നിലക്ക് അശറത്ത് കുത്തുബ് പത്ത് കിതാബ് എന്ന് പറയുന്ന കിതാബിൽ അതിൽ പോലും പറയുന്നുണ്ട്. എന്താ അതിൽ പറയുന്നത്? അതിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിതി വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിതി മിൻ Islahi തുആമിൻ വജംഇൻ നാസി അലൈഹി ഫബിദ്അത്തുൻ ഗൈറ ഹസനാ. ആളുകൾ മയ്യത്തിന്റെ ആൾക്കാർ പ്രവർത്തിക്കുന്ന കാര്യം എന്താണ് അവർ ചെയ്യാറുള്ളത്? മിൻ Islahi തുആമിൻ, നന്നായി ഭക്ഷണമുണ്ടാക്കുന്നു, എന്നിട്ട് വജംഇൻ നാസി അലൈഹി, ആളുകളെയൊക്കെ അതിലേക്ക് ഒരുമിച്ച് കൂട്ടി ക്ഷണിച്ച് വരുത്തിയിട്ട് അങ്ങനെ സദ്യ ഒരുക്കിയിട്ട് മയ്യത്തിന്റെ വീട്ടുകാരിങ്ങനെ ഭക്ഷണമുണ്ടാക്കിയിട്ട് സദ്യ ഒരുക്കുന്ന സമ്പ്രദായം ഫബിദ്അത്തുൻ ഗൈറ ഹസനാ, അത് നല്ലതല്ലാത്ത ബിദ്അത്താണ്, മോശമായ ബിദ്അത്താണ്, അത് പുത്തൻ സമ്പ്രദായമാണ് എന്ന് പത്ത് കിതാബിൽ പറയുന്നു. അങ്ങനെ തന്നെ ചിലരൊക്കെ പരിഭാഷ കൊടുത്തപ്പോ അതാ മറ്റൊരാൾ കൈക്രിയ നടത്തുന്നു, വേറൊരാൾ പരിഭാഷയിൽ കൈക്രിയ നടത്തി. കത്ത് കിതാബിന്റെ പരിഭാഷ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പല പരിഭാഷ ഉണ്ട്. പല പരിഭാഷകളിലും ഇത് അങ്ങനെ തന്നെ നേർക്ക് നേരെ കൊടുത്തു. ഒരു ഉദാഹരണം കേട്ടോളൂ, നേർക്ക് നേരെ അർത്ഥം കൊടുത്ത ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്താ പറയുന്നത്? മരി മരി മരിച്ച വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി അവരെ അതിനെ മറ്റുള്ളവർക്ക് തീറ്റിക്കുന്നതിനെ പറ്റി പറഞ്ഞിടത്ത് അതിന്റെ പരിഭാഷ കൊടുത്തത്, മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് ജനങ്ങൾക്ക് കൊടുക്കുക എന്നത് നല്ലതല്ലാത്ത ബിദ്അത്താണ്, നല്ലതല്ലാത്ത ബിദ്അത്താണ്, എന്നാ ചീത്തയായ ബിദ്അത്താണ് എന്ന് ഒരാളർത്ഥം കൊടുത്തു. അതുപോലെ തന്നെ മരണദിവസം മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം പാകം ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിച്ച് കൊടുക്കൽ നല്ലതല്ലാത്ത ആചാരമാകുന്നു, വേറൊരു പരിഭാഷ. എന്നാൽ നിങ്ങൾ കേൾക്കൂ, ഒരു മൂല്യർക്ക് അതങ്ങനെയാണ് കൊടുത്താൽ ശരിയാവില്ല എന്ന് തോന്നി. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? മൂപ്പർക്കൊരു പത്ത് കിതാബ് പരിഭാഷ ഉണ്ട്. അതാരാ മൂല്യര്? മുഹമ്മദ് മറ്റത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അമീൻ പബ്ലിക്കേഷൻസ് വിയ്യൂർ തൃശൂർ അവിടുന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള മുഹമ്മദ് മറ്റത്ത് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള അശറത്ത് കുത്തുബ് പത്ത് കിതാബ് മലയാള പരിഭാഷ. ആ മലയാള പരിഭാഷയിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പേജിൽ കാണാം എന്താ പറയുന്നത്? മയ്യത്തിന്റെ ആൾക്കാർക്ക് ഭക്ഷണം നന്നാക്കൽ, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കൽ മുതലായവ ചെയ്യൽ നല്ലതായ ഒരു ബിദ്അത്താകുന്നു, നല്ലതായ ഒരു ബിദ്അത്താകുന്നു. അപ്പൊ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളത് നല്ലതല്ലാത്ത എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഗൈറ ഒഴിവാക്കിയിട്ട് പരിഭാഷ കൊടുത്തു. എന്തേ ഇപ്പൊ സംഭവിച്ചുള്ളൂ? ഓരോരുത്തർ നല്ലതല്ലാത്ത എന്ന് പറഞ്ഞു, ഓരോരുത്തർ നല്ലതായ ബിദ്അത്താകുന്നു എന്നും പറഞ്ഞു. എങ്ങനെയുണ്ട്? ഒന്നുമില്ല, തലല്ല എന്ന് മാത്രം, പ്രശ്നമൊന്നുമില്ല. ഗൈറ ഒഴിവാക്കി. അങ്ങനെ പരിഭാഷയിൽ വരെ കൃത്രിമം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ന് നാട്ടിൽ ഇതൊക്കെ നടക്കുന്നില്ല. ഈ കിതാബൊക്കെ ഓതിക്കൊടുക്കുന്ന മൂല്യന്മാരും അത് പഠിക്കുന്ന മുസ്ലിയാരുട്ടികളൊക്കെ തന്നെയാണ് മരിച്ച വീട്ടിൽ അന്ന് ശാപ്പാടടിക്കാൻ വേണ്ടി വരി വരിയായിട്ട് പോണത്. പിറ്റേന്നുണ്ട്, അതിന്റെ പിറ്റേന്നുണ്ടോ, അതിന്റെ പിറ്റേന്നും ഒക്കെ ഉണ്ട്. ഇവരിത് ഓതി പഠിച്ച കിതാബിൽ ഇതില്ലേ? വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിത്തി മിൻ Islahi തുആമിൻ വ ജമ്മിൻ നാസി അലൈഹി ഫബിദഅത്തുൻ ഗൈറ ഹസനാൻ ഓതി കൊടുത്തിട്ടാണ് ഉച്ചക്ക് സാപ്പാടിനാൻ പോണത്. അത് കേട്ടിട്ടാണ് ഈ കുട്ടിയും പോണത്. ഇതെങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇത് അവരെന്ന് അംഗീകരിക്കുന്ന പത്ത് കിതാബിലുള്ളതല്ലേ? അപ്പോ ഷാഫി ഇമാമും പറഞ്ഞില്ലേ, നമ്മളെ മുൻഗാമികളുടെ സമ്പ്രദായം അതാണ്, അവർക്ക് അങ്ങട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലാണ്. ഒരിക്കലും ഷാഫി ഇമാം പറഞ്ഞില്ല എന്ത്, മരിച്ച വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവരെ തീറ്റിക്കണം, സദ്യ ഒരുക്കണം, ഒന്നിനോ മൂന്നിനോ ഏഴിനോ പതിനാലിനോ നാൽപ്പതിനോ ആണ്ടിനോ ഒന്നും പറഞ്ഞില്ല.
നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ നിലക്കുള്ള ഒരാചാരങ്ങൾ സമൂഹത്തിൽ അങ്ങനെ ഒരു പ്രത്യേകമായ രൂപം പൂണ്ടുകൊണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ, നമ്മുടെ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ല പ്രിയപ്പെട്ടവരെ. പ്രമാണങ്ങളിൽ ഒതുങ്ങി നിൽക്കലാണ് വേണ്ടത്. കാരണം ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഉത്തമമായ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. വശറൽ ഉമൂരി മുഹദസാതുഹാ, കാര്യങ്ങളിൽ ദുഷിച്ചത് നവീനമായ ആചാരങ്ങളാകുന്നു. കുല്ലു മുഹദ്ദസത്തിൻ ബിദ്അ, എല്ലാ നവീനാചാരങ്ങളും പുത്തൻ ആചാരങ്ങളും ആ നിലക്ക് ബിദ്അത്തുകളാകുന്നു. എല്ലാ ബിദ്അത്തുകളും വഴികേടുകളാകുന്നു. വഴികേടുകളിൽ എത്തിച്ചേരുന്നത് എവിടേക്കാണ് എന്ന് നമ്മൾ പറയേണ്ടതില്ലല്ലോ, അത് നരകത്തിലേക്കാണല്ലോ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള സമ്പ്രദായങ്ങളെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഇനി പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു വിഷയം എന്താണ്? ഒരാളുടെ വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ ദുഃഖാചരണം എന്ന് പറയുന്ന സമ്പ്രദായം അത് islam അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എത്ര നാളാണ് ദുഃഖം ആചരിക്കുക എന്നത്? ദുഃഖാചരണത്തിന് അനുവാദം തന്നിട്ടുള്ളത് മൂന്ന് ദിവസമാണ്. മൂന്ന് ദിവസം മാത്രമാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണാവട്ടെ ആണാവട്ടെ, ദുഃഖാചരണം, ദുഃഖം പാലിക്കുക എന്നത്, ദുഃഖാചരിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ islam അത് വ്യക്തമായി തന്നെ പറയുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമാണ് ആ നിയമം പറഞ്ഞിട്ടുള്ളത്. ലാ യഹില്ലു ലിംറഅത്തിൻ തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ അൻ തഹുദ്ദ അലാ മയ്യിത്തിൻ ഫൗഖ സലാസിൻ ഇല്ലാ അലാ സൗജിൻ അർബഅത അശ്ഹുരിൻ വഅശ്റാ. അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്കും അനുവദനീയമല്ല തന്നെ അൻ തഹുദ്ദ അലാ മയ്യിത്തിൻ, ഒരു മയ്യത്തിന്റെ പേരിലും ദുഃഖമാചരിക്കുക എന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ദുഃഖാചരണം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമല്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ദുഃഖാചരണം പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. അതെങ്ങനെയാണ്? ഒരു മൂന്ന് ദിവസം വരെ ഭർത്താവല്ലാത്ത ആളുകളുടെ കാര്യത്തിൽ ഒരു മൂന്ന് ദിവസം വരെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാം. ഒരു ഭർത്താവിന് അവളെ കുറ്റപ്പെടുത്താൻ വയ്യ, ഒരു ഭർത്താവിന് അവളെ ആക്ഷേപിക്കാൻ വയ്യ. അതേ അവസരത്തിൽ ഇല്ല അലാ സൗജിൻ, ഒരു ഭർത്താവ് മരണപ്പെട്ട പെണ്ണാണെങ്കിലോ അവളുടെ ദുഃഖാചരണത്തിന് islam നിശ്ചയിച്ചിട്ടുള്ളത് മൂന്ന് ദിവസമല്ല, അർബഅത അശ്ഹുരിൻ വഅശ്റാ, നാല് മാസവും പത്ത് ദിവസവുമാണ്. നാല് മാസവും പത്ത് ദിവസവുമാണ് ഒരു വിധവയുടെ ദുഃഖാചരണം. ഭർത്താവ് മരണപ്പെട്ട ഒരു പെണ്ണ് ദുഃഖമാചരിക്കേണ്ടതുണ്ട്. അവൾ പ്രത്യേകമായ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഇദ്ദയിരിക്കുക, മറയിരിക്കുക എന്നൊക്കെയുള്ള പ്രയോഗങ്ങളിൽ അറിയപ്പെടുന്നതാണ്. ഭർത്താവ് മരണപ്പെട്ടാൽ ആ പെണ്ണ് നാല് മാസം പത്തു ദിവസവും ചില പ്രത്യേകമായ നിയമങ്ങൾക്ക് വിധേയയായിരിക്കണം.
മറ്റൊരു വിവാഹത്തിന് അവൾക്ക് പോണമെങ്കിൽ നാല് മാസവും പത്ത് ദിവസവും കഴിയണം. അതേ അവസരത്തിൽ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ ഗർഭിണിയായ നിലയിലാണെങ്കിലോ അവളുടെ ആ ദുഃഖാചരണത്തിന്റെ കാലം, അവളുടെ ഇദ്ദാകാലം പ്രസവത്തോടുകൂടി തീരുന്നതാണ്. ഭർത്താവ് ഇന്ന് മരിച്ചു, നാളെ ഭാര്യ പ്രസവിച്ചുവെങ്കിൽ അവളുടെ ഇദ്ദ കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ കഴിഞ്ഞു. അതല്ലാത്ത കേസുകൾക്കൊക്കെ നാല് മാസവും പത്ത് ദിവസവും പെണ്ണ് ഇദ്ദ ആചരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമികമായിട്ട് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ പണ്ട് കാലത്ത് ഈ ദുഃഖാചരണത്തിന്റെ പേരിൽ പല കാടൻ സമ്പ്രദായങ്ങളും ആളുകളിൽ നിലനിന്നിരുന്നു. നമ്മുടെയൊക്കെ india രാജ്യത്ത് പോലും പല കാടൻ നിയമങ്ങളും ദുഃഖാചരണത്തിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ബുദ്ധമതത്തിൽ അതുപോലെ തന്നെ ഹൈന്ദവ മതങ്ങളിലൊക്കെ പലപ്പോഴും നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നും ഇന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സതീ സമ്പ്രദായം. ഭർത്താവ് മരണപ്പെട്ടാൽ ആ ഭർത്താവിനെ അതാ കത്തിച്ചു കളയുന്ന ആ ചിതയിലേക്ക് പെണ്ണെടുത്ത് ചാടേണ്ടിയിരുന്നു. പെണ്ണ് ആ ചിതയിൽ എരിഞ്ഞൊടുങ്ങണം. അങ്ങനെയായിരുന്നു ദുഃഖം ആചരിക്കേണ്ടത്. ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് ജീവിക്കാൻ യോഗ്യയല്ല. അതുകൊണ്ട് ഭർത്താവിനെ അങ്ങനെ എന്ത് ചെയ്യും? ദഹിപ്പിക്കുന്ന ആ സംസ്കാര ചടങ്ങിന്റെ ദിവസം ഭർത്താവ് എരിഞ്ഞു തീരുന്ന ചിതയിലേക്ക് പെണ്ണിനെ പെണ്ണെടുത്ത് ചാടണം. ചാടിയിട്ടില്ലെങ്കിൽ ഗോത്രത്തലവന്മാരും ആളുകളും കൂടി പെണ്ണിനെ അണിയിച്ചൊരുക്കി ആ തീയിലേക്ക് എറിയും. അങ്ങനെ ഈ പെണ്ണും വെന്ത് മരിക്കും. ഇങ്ങനത്തെ കാടൻ സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. സതീ സമ്പ്രദായം എന്നാ അതറിയപ്പെടുന്നത്. അതൊക്കെ നിരോധിക്കപ്പെട്ടു നിയമം മൂലം. പക്ഷേ ഇന്നും ചില പ്രത്യേകമായ സ്ഥലങ്ങളിലൊക്കെ അത് നടക്കുന്നുണ്ട് എന്ന് പത്രദ്വാരാ നമ്മളൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംസ്കാരങ്ങൾ സമൂഹത്തിലുണ്ട്. പിന്നെ പല രൂപത്തിലുള്ള സംസ്കാരങ്ങളും പല ആളുകളും ദുഃഖാചരണത്തിന്റെ പേരിൽ ചെയ്യുന്നുണ്ട്. അതേ അവസരത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇസ്ലാമികമായിട്ട് ദുഃഖമാചരിക്കേണ്ട ആ നിർബന്ധം ആർക്കാണുള്ളത്? ഭാര്യക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ നാല് മാസവും പത്തു ദിവസവും അത് ആചരിക്കൽ നിർബന്ധമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ ദുഃഖാചരിക്കുക ദുഃഖമാചരിക്കുക എന്ന് പറഞ്ഞാൽ? ഇംതിനാഉൽ മർഅതി അനിസ്സീനത്തി വൽ ഖിളാബി വമാ ഫീ മഅനാഹാ ഇദ്ഹാറൻ ലിൽ ഹുസ്നി. ഒരു പെണ്ണ് വിട്ടു നിൽക്കലാണ്, അലങ്കാരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം, അതുപോലെ തന്നെ ചായം പൂശലിൽ നിന്ന് വിട്ടു നിൽക്കണം, അതുപോലെയുള്ള എല്ലാ ആഡംബരത്തിന്റെയും സ്വഭാവങ്ങളിൽ നിന്ന് വിട്ടുകൊണ്ട് ദുഃഖമാചരിക്കേണ്ടുന്ന സമ്പ്രദായമാണത്. നാലു മാസവും പത്തു ദിവസവും അത് islam ഇന്റെ വിധിയാണ്. ഈ കാത്തിരിപ്പിന്റെ വേളയിൽ ഒരു പെണ്ണ് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിർദ്ദേശങ്ങളിൽ കാണാം, വലാ തൽബസ് സൗബൻ മസ്ബൂഗാ, ചായം മുക്കിയ തരത്തിലുള്ള എടുത്ത് കാണിക്കുന്ന നിലക്കുള്ള ആഡംബരങ്ങളുള്ള നിലക്കുള്ള കളർ വസ്ത്രങ്ങൾ അവൾ ഉപയോഗിക്കാൻ പാടില്ല. എന്നാ വെള്ള മാത്രമേ ധരിക്കാവൂന്നൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, വിധവ വിധവ ഇദ്ദയിരിക്കുമ്പോൾ ഒരു മറയിൽ പിടിച്ചിരുത്തിയിട്ട് ആരും കാണാതെ ഒരു വെള്ള വസ്ത്രം മാത്രം ഉടുപ്പിക്കുക. അങ്ങനെ വെള്ള വസ്ത്രം മാത്രമേ ഉടുത്തുടൊന്നുമില്ല, ആഡംബരം പ്രകടമല്ലാത്ത നിലക്കുള്ള സാധാരണ നോർമൽ ഏത് വസ്ത്രവും ധരിക്കാം.